ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ പദവിയിലാണ് ഇപ്പോൾ ഉമർ തങ്ങളുടെ മകളായ ഹഫ്സ ബീവി ഉള്ളത്. ഒരു ആഭ്യന്തര നേതാവായ ഭർത്താവിൻ്റെ കൂടെ എങ്ങനെ കഴിയണം, ഏതൊക്കെ നിലപാടുകളിൽ കൂടെ നിൽക്കണം, കൃത്യമായിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കുമ്പോൾ ഹഫ്സ ബീവി പഠിച്ചു വരുന്നു. ഒരു ദിവസം റസൂലുള്ള മാത്രം ഹഫ്സ ബീവിയുടെ വീട്ടിലുള്ള സമയത്ത്, ഹഫ്സ ബീവി വെളിയിലേക്ക് പോയ സമയത്ത് മുത്തുനബിയാണ് വീട്ടിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഓരോ കല്യാണങ്ങളും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും, പല കാരണങ്ങൾക്കും ബന്ധിതമായിട്ടുള്ളതാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് ധാരാളം സ്ഥലമുള്ളൊരു സ്വഹാബിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്നാണ്. അദ്ദേഹം റസൂലുള്ള കല്യാണം കഴിക്കുമ്പോൾ ഓരോ ഭാര്യമാർക്കും അദ്ദേഹത്തിൻ്റെ വകയായിട്ട് സ്ഥലവും വീടും അദ്ദേഹം എടുത്തു കൊടുക്കും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ വീടുകളൊക്കെ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ആദ്യം ആയിഷ ബീവിയുടെ വീട്, മറ്റൊന്ന് സൗദാ ബീവിയുടെ വീട്, ഇപ്പോൾ ഹഫ്സ ബീവിയുടെ വീട്. അങ്ങനെ പിൽക്കാലത്ത് റസൂലുള്ള കല്യാണം കഴിച്ച ഓരോ ഭാര്യമാരുടെ വീടും തർത്തീബായിട്ട് അതിൻ്റെ ചുറ്റുഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഭാര്യമാരുടെ വീട്ടിലും കയറി ഇറങ്ങും. ചിലപ്പോൾ തേൻ കുടിക്കും, ചിലപ്പോൾ വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെ സൗഹൃദം പങ്കുവെച്ച് തിരിച്ചു വരും. ഓരോ രാത്രികൾ ഓരോ ഭാര്യമാർക്ക് വേണ്ടി റസൂലുള്ള മാറ്റിവെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഹഫ്സ ബീവിയുടെ വീട്ടിൽ ഇങ്ങനെ റസൂലുള്ള ഇരിക്കുന്നു. ഹഫ്സ ബീവി വെളിയിലേക്ക് പോയ സമയം മാരിയത്തുൽ ഖബ്തിയ്യ റസൂലുള്ളാഹിന്റെ അടിമപ്പെണ്ണാണ്. അടിമ ഉടമ സാമ്പ്രദായിക തലത്തിൽ നിൽക്കുന്ന ആ മദീനയുടെ പരിസരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാരിയത്തുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോഴാണ് ഹഫ്സ ബീവി തിരിച്ചു വരുന്നത്. ഭർത്താവ് അടിമപ്പെണ്ണിനോട് സംസാരിക്കുന്നത് അത് ഹഫ്സ ബീവിക്ക് ഒരു മാനസികമായ പ്രയാസം ഉണ്ടാക്കി തീർത്തു. സത്യത്തിൽ അങ്ങനെ മാനസികമായ പ്രയാസം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അടിമ ഉടമ എന്ന് പറയുന്നൊരു സമ്പ്രദായം നടക്കുന്ന കാലഘട്ടമാണത്. സ്ത്രീക്കും പുരുഷന്മാർക്കൊക്കെ ആ ഒരു തലത്തിൽ കൃത്യമായിട്ട് ബോധ്യമുള്ള കാര്യമാണത്. ഏതായിരുന്നാലും ഹഫ്സ ബീവിക്ക് വിഷമമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വളരെ കൃത്യമായി പറഞ്ഞ് കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തു. ഈ വിഷയം ഇവിടം കൊണ്ട് അവസാനിക്കുകയും മറ്റൊരാൾ അറിയാത്ത രൂപത്തിൽ ഇതൊരു സ്വകാര്യമായിരിക്കട്ടെ എന്ന് റസൂലുള്ള അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആയിഷ ബീവി ഈ വിഷയം മുത്തുനബി തങ്ങളോട് ചോദിച്ചു. മാരിയത്തുൽ ഖിബ്തിയ്യയുമായിട്ട് തങ്ങൾ സംസാരിച്ചു, ഹഫ്സക്ക് വിഷമായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിക്ക് അത് വല്ലാതെ വിഷമായി. ഞാനൊരു കാര്യം സ്വകാര്യമാക്കി കഴിഞ്ഞാൽ അത് സ്വകാര്യമായിട്ടെന്ന് വേണമല്ലോ, അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ പാടില്ലല്ലോ. ഈ സമയത്താണ് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു തഹ്രീമിന്റെ മൂന്നാമത്തെ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിക്കുന്നത്. വൈദ് അസറ നബിയു ഇലാ ബഅദി അസ്വാജിഹി ഹദീസൻ ഫലമ്മാ നബ്ബഅത് ബിഹി വഅദ്ഹറഹു അല്ലാഹു അലൈഹി അർറഫ ബഅദഹു വഅഅറള അൻ ബഅദ് എന്ന് തുടങ്ങുന്ന ആയത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരിൽ നിന്നൊരു ഭാര്യയിലേക്ക് സ്വകാര്യമാക്കിയ സംസാരം, സ്വകാര്യമാക്കിയ വിഷയം അത് മറ്റൊരാളിലേക്ക് അതിനെ വെളിവാക്കാൻ പാടില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അള്ളാഹു താലക്ക് അതറിയാൻ പറ്റും, അള്ളാഹു താല അത് റസൂലുള്ളാഹിക്ക് അറിയിച്ചു കൊടുക്കും. ഇങ്ങനെ അർത്ഥം വരുന്ന ഈ ആയത്ത് അവതരിപ്പിച്ചു. ഇതറിഞ്ഞപ്പോൾ ഹഫ്സ ബീവിക്ക് അല്ലാതെ വിഷമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹഫ്സ ബീവിയെ ത്വലാഖ് ചൊല്ലുന്നു ഈ വിഷയത്തിൽ. അവസാനം ഈ ആയത്ത് ഇറങ്ങിയതിനു ശേഷം ഉമർ തങ്ങൾ വന്നു, റസൂലുള്ളാഹിനോട് മാപ്പ് പറഞ്ഞു.
മകളെ ഗുണദോഷിച്ചു, തിരുത്തി കൊടുത്തു. ശേഷം റസൂലുള്ള ആ ഭാര്യയെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പോൾ റസൂലുള്ളയും ഹഫ്സ ബീവിയും മറ്റുള്ള ഭാര്യമാർക്ക് വളരെ സന്തോഷത്തിൽ കഴിഞ്ഞുകൂടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭരണവിഷയത്തിലും പിൽക്കാലത്ത് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം പ്രിയപ്പെട്ട ബാപ്പാന്റെ ഭരണ കാര്യങ്ങളിലൊക്കെ നേതൃത്വം കൊടുക്കുമ്പോഴൊക്കെ ബാപ്പാക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കും. മുത്തുനബി തങ്ങൾ വഫാത്തായതിനു ശേഷം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഭരണം നടത്തുന്ന സമയത്ത് ഏറ്റവും വലിയ യുദ്ധം ഉണ്ടായത് മുസൈലിമത്തുൽ കസാബിനെ പോലെയുള്ള കള്ളപ്രവാചകന്മാരായിട്ടാണ്. അവരുമായിട്ടുള്ള യുദ്ധത്തിൽ പല സ്വഹാബികളും ഷഹീദായി. അവരാണെങ്കിൽ ഖുർആൻ ഹൃദയസ്ഥമാക്കിയ ഹാഫിളീങ്ങളുമാണ്. അങ്ങനെ ഹാഫിളീങ്ങൾ ഇങ്ങനെ വഫാത്തായി ഷഹീദായി പോകുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് നിർദ്ദേശിച്ചു, ഇങ്ങനെ പോയാൽ ഖുർആൻ ഇല്ലാതായി പോകും. ഖുർആൻ ഓരോരുത്തരുടെ മനസ്സിലുള്ളത് അതൊരു പുസ്തകത്തിലാക്കിയിട്ട് ഖുർആന്റെ ഒരു പ്രതി ഇവിടെ നമുക്ക് എഴുതി സൂക്ഷിക്കണം. നിർദ്ദേശം അനുസരിച്ചു ഖുർആൻ ഉണ്ടാക്കി. ആ ഖുർആൻ സൂക്ഷിച്ചത് ഹഫ്സ ബീവിയുടെ വീട്ടിലായിരുന്നു. ബാപ്പ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വഫാത്തിന് ശേഷം ബാപ്പ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഖലീഫയാകുന്നു. ഒരുപാട് വിജയം കൈവരിച്ച കാലഘട്ടമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഭരണകാലഘട്ടം. ഷാമിലും ഇറാഖിലും ഈജിപ്തിലും അങ്ങനെ പല രാജ്യങ്ങൾ ഇസ്ലാമിന്റെ അധീനയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ ആ സമയത്തൊക്കെ ബാപ്പാക്ക് വേണ്ട എല്ലാ ഒത്താശകളും പ്രിയപ്പെട്ട മകൾ ചെയ്തു കൊടുത്തു. ഒരു ദിവസം സുബ്ഹി നിസ്കരിക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ മജൂസിയായ അബൂ ലുഅ്ലുഅത്ത് വന്നിട്ട് കുത്തിക്കൊന്നു. അപ്പം ആ സമയത്ത് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയമാണ് മഹദിയായ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. ഹിജറ 23-ാം വർഷം ദുൽഹിജ്ജ മാസത്തിലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അതിനുശേഷം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഖലീഫയാകുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് വിശുദ്ധമായ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ച് ലോകത്തിന്റെ പല ഭാഗത്തെത്തിച്ചത്. ഒരുപാട് തവണ ആ ഖുർആൻ ആവർത്തിച്ച് ഇറക്കുകയും പല നാടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം ഖുർആന്റെ ഒരു പ്രതി ഉണ്ടായത് മഹദിയായ ഹഫ്സബിയുടെ വീട്ടിലായിരുന്നു. ഏതായാലും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് നടന്നു. അതിനുശേഷം അലിയാര തങ്ങളെ ഖലീഫയെ തെരഞ്ഞെടുത്തു. പിൽക്കാലത്ത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം ഹിജ്റ 47 ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞു. ജന്നത്തുൽ ബഖിയിൽ, മദീനയിലെ ജന്നത്തുൽ ബഖിയിലാണ് ആയിഷ ബീവിയും അതുപോലെ തന്നെ സൗദാ ബീവിയും ഇപ്പോൾ ഹഫ്സ ബീവിയും മറവ് ചെയ്യപ്പെട്ടത്. അല്ലാഹു തആല നമ്മുടെ ഉമ്മമാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രണ്ട് ലോകവും വിജയിപ്പിച്ചു തരുമാറാവട്ടെ.